കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് ദേശീയ തലത്തിലുള്ള അവരുടെ മുന്നണി ഏതാണെന്ന് ഇത്രയും കാലമായിട്ട് കൃത്യമായിട്ട് അറിവില്ലാത്ത പ്രശ്നമുണ്ട്. കാരണം എപ്പോഴും നമ്മുടെ ഉള്ളിൽ താലോലിക്കുന്ന ചില സ്വപ്നങ്ങളും ചില പ്രതീക്ഷകളും ചില സങ്കല്പങ്ങളും ഉണ്ടാകാം. അത് നമ്മൾ അറിയാതെ ചില സന്ദർഭങ്ങളിൽ ഉള്ളിൽ നിന്ന് തെകിട്ടിയിങ്ങ് വരും. ഏതുപോലെ? ദേ ഇതുപോലെ.
267 സീറ്റോട് കൂടി ഇന്നിപ്പോ പാർലമെന്റിൽ അഭിമാനകരമായി NDA തല ഉയർത്തി നിൽക്കുകയാണ്. അതിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയെ ദേ ഇവിടെ
NDA തെറ്റ്, സ്ലിപ്പ് ഓഫ് ടങ്ങാണ്.
ഇന്ത്യ മുന്നണി, ഇന്ത്യ മുന്നണി.
സ്ലിപ്പ് ഓഫ് the ടങ്ങാണ്, ഇന്ത്യ മുന്നണിയാണ്.
നിയമസഭയിലെ തിരുവഞ്ചൂരിൻ്റെ പ്രസംഗമാണ്. 265 സീറ്റ്, അത് ആർക്കാണ് കിട്ടിയെന്ന് ഇപ്പോഴും അറിയില്ല. എന്നാലും NDAക്ക് 265 സീറ്റ് കൊടുത്തത് ഞങ്ങളുടെ രാഹുൽ ഗാന്ധിയാണ്. ഇമ്മാതിരി നേതാക്കന്മാർ അടയം കപ്പ. കോൺഗ്രസ് ഇത്രയും കാലം ഇതുപോലുള്ള തീപ്പൊരികളുടെ ചിറകിലേറിയാണ് സഞ്ചരിച്ചതെന്നറിയുമ്പോൾ രോമാഞ്ചമുണ്ടാവുകയാണ്. ഒന്നുകൂടെ കേട്ടെ.
267 സീറ്റോട് കൂടി ഇന്നിപ്പോ പാർലമെന്റിൽ അഭിമാനകരമായി NDA തല ഉയർത്തി നിൽക്കുകയാണ്. അതിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയെ ദേ ഇവിടെ
NDA തെറ്റ്, സ്ലിപ്പ് ഓഫ് ടങ്ങാണ്.
ഇന്ത്യ മുന്നണി, ഇന്ത്യ മുന്നണി.
സ്ലിപ്പ് ഓഫ് the ടങ്ങാണ്, ഇന്ത്യ മുന്നണിയാണ്.
ആ പ്രതികരണം വരണ സന്ദർഭത്തിൽ തന്നെ തൊട്ടു പിറകിലിരിക്കുന്ന പുതിയ കാല കോൺഗ്രസ്സുകാരനായിട്ടുള്ള കുണ്ടറ MLA വിഷ്ണുനാഥിൻ്റെ എക്സ്പ്രഷനൊന്ന് നോക്കിയേ. സ്വന്തം മുതിർന്ന നേതാവിൻ്റെ വായിൽ നിന്ന് വരുന്ന ഇത്തരം വാചകങ്ങൾ കേട്ടപ്പോൾ അറിയാതെ ചുരുണ്ടു പോവുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? എവരെയും വെച്ചുകൊണ്ടാണ് എന്നിട്ടും പുതിയ പുതിയ കൃത്രിമ കഥകൾ മെനയ്ക്കുന്നത്. ഈ മുതലിൻ്റെ പുത്രനാണ് കേരളത്തിലെ ബാർ ഓഡിയോ വിവാദത്തിൻ്റെ പിന്നിലെ തിരക്കഥാകൃത്ത്. അത് പോരാഞ്ഞിട്ടാണ് ഇപ്പോൾ നിയമസഭയിൽ വീണ്ടും വളരെ അക്ഷരസ്ഫുടതയോടുകൂടി കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പിന്നെ അക്ഷരസ്ഫുടതയുടെ കാര്യത്തിൽ നസ്രിയ നസ്രി എന്നുള്ള ആ ഉദാഹരണം നിൽക്കുന്നുണ്ട്. അക്കാര്യത്തിൽ പിന്നെ പകരം വയ്ക്കാനില്ലാത്ത വ്യക്തിയാണ്. എന്തായാലും കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഇന്ത്യ മുന്നണി ഏത്, ND മുന്നണി ഏത് എന്നറിയില്ല. അവർക്ക് ഇന്ത്യ ND എല്ലാം ദേശീയതലത്തിൽ ഒരുപോലെയാണെന്ന് ഈ പ്രതികരണം തെളിയിക്കുകയാണ്.
267 സീറ്റോട് കൂടി ഇന്നിപ്പോ പാർലമെന്റിൽ അഭിമാനകരമായി NDA തല ഉയർത്തി നിൽക്കുകയാണ്. അതിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയെ ദേ ഇവിടെ
NDA തെറ്റ്, സ്ലിപ്പ് ഓഫ് ടങ്ങാണ്.
ഇന്ത്യ മുന്നണി, ഇന്ത്യ മുന്നണി.
സ്ലിപ്പ് ഓഫ് the ടങ്ങാണ്, ഇന്ത്യ മുന്നണിയാണ്.
എന്ത് ചെയ്യാൻ പറ്റും? കേരളത്തിലെ കോൺഗ്രസ് അണികളെല്ലാം ഇതേ നിലവാരത്തിലായതുകൊണ്ട് ഇവർക്കൊന്നും യാതൊരു കുഴപ്പമില്ല. ഇതൊക്കെ ടങ് സ്ലിപ്പെന്നോ അല്ലെങ്കിൽ ഇത്തരം പൊട്ടത്തരങ്ങളും ഇത്തരം വിടുവായത്തരങ്ങളും ഇത് മാത്രം പറയുന്ന നേതാക്കന്മാരെല്ലാം അവർക്ക് മഹാന്മാരാണ്. അവർ വേണമെങ്കിൽ വളർന്ന ആഭ്യന്തരമന്ത്രി വരെ ആകുന്ന നിലയിലേക്ക് എത്തും. ആര് ചോദിക്കാൻ, ആര് പറയാൻ? എന്തായാലും പറയാതിരിക്കാൻ വയ്യ. വിഷ്ണുനാഥിൻ്റെ ആ പ്രതികരണം പോലെ അത് കേട്ടപ്പോൾ അറിയാതെ ഉണ്ടായ എക്സ്പ്രഷൻ. ഈ അടുത്ത കാലത്ത് പൊതുവേദിയിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്ത വേദിയിൽ ജനഗണമന പാലോട് രവി ആലപിച്ച് കേട്ടപ്പോൾ ടി സിദ്ദിഖിനുണ്ടായ അതേ എക്സ്പ്രഷനാണ് പുറകിലിരിക്കുന്ന വിഷ്ണുനാഥിനുണ്ടായത്. ആ എന്തൊക്കെ കണ്ടാ ഒരു ദിവസം പോവും ഇതൊക്കെ കാണുക. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവരുൾപ്പെടെ നയിച്ചവർക്ക് വലിയ വിജയം കൊടുത്ത ജനങ്ങൾ കൂടി കണ്ട് നിങ്ങൾ വിജയിപ്പിച്ചവരുടെ കേരള കേഡർമാർ എത്ര മികച്ചവരാണെന്ന് നിങ്ങൾക്ക് ആലോചിച്ച് സായുജ്യമടയാം.